അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ, ഒരു ഗ്രീൻപീസ് കറി, ഒരു ഗ്രീൻപീസ് കറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻപീസ് ഉണ്ടാക്കാൻ വേണ്ടി മസാല ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ വാട്ടി വരുന്നുണ്ട്. ഗ്രീൻപീസ് ഇവിടെ ബോയിൽ ചെയ്ത് വരുന്നുണ്ട്. ഗ്രീൻപീസ് ഉണ്ട്, നല്ല വെന്ത് ബോയിൽ ചെയ്ത് വെന്ത് റെഡിയായി വരുന്നുണ്ട്. വലിയ വേവില്ലാത്ത ഗ്രീൻ പീസാണ്. ചെറിയ ഗ്രീ ചില ഗ്രീൻ പീസിന് ഭയങ്കര വേവായിരിക്കും. ഇതിനത്ര വേവില്ല കേട്ടോ, പെട്ടെന്ന് വേകുന്ന സാധനമാണ്. ചില ചാക്കിൽ വരുന്ന ഗ്രീൻ പീസിന് നല്ല വേവുണ്ടാവും. നമ്മളെ നാട്ടിലും ഉണ്ടാവും, ഇവിടെയൊക്കെ ഉണ്ട് അതേമാതിരി. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഉള്ളി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയിൽ നമ്മളെ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് അത് വാട്ടി വരുമ്പോൾ അതിക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പട്ട, ഏലക്കായ, ഗരം മസാലൻ്റെ എല്ലാം ഇടുക. പിന്നെ മസാലപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ കടലക്കറിക്കൊക്കെ ഉണ്ടാക്കണ അതേ മസാല തന്നെ കേട്ടോ. കടലക്കറിക്കൊക്കെ ഉണ്ടാക്കണ അതേ മസാല തന്നെയാണ് ഗ്രീൻ പീസിക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കണതിൻ്റെ മുന്നേ ഉള്ളി നല്ലോണം മൂത്ത് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി നല്ല എല്ലാം ഉടഞ്ഞ് എല്ലാം കലങ്ങി അതിക്ക് മിസ്സായി കഴിഞ്ഞാൽ, വെന്ത് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതേമാതിരി ജീരകപ്പൊടി, അതുപോലെ ഗരം മസാല പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് ആ മസാല അവിടെ വേറെ ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം പിന്നെ ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എല്ലാ മുത്തുമണികളൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഹാളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. ബൈക്കെല്ലാം പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടിയെല്ലാം നല്ലോണം വെന്ത് ആ പച്ചമണം മാറി വരുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതെല്ലാം ആയി വന്നതിന് ശേഷം പിന്നെ ഗ്രീൻ പീസ് വേകുന്നേക്ക് ഇട്ട് കൊടുക്കുക. ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ കുറച്ച് പൊടികൾ, മഞ്ഞപ്പൊടി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിക്കുക കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഗ്രീൻ പീസ് വേവിക്കുക. വേവിക്കണതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വേവിക്കുകയാണെങ്കിൽ ആ ഉപ്പ് ഗ്രീൻ പീസിൽ നന്നായിട്ട് പിടിക്കും.
പിന്നീട് ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മളെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ നന്നായി മൂത്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാം എല്ലാം സെറ്റായി ഗ്രീൻ ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രീൻ പീസിക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ വെട്ടിയിട്ട് കൊടുക്കുക. അപ്പോഴൊക്കെ ആ ഗ്രീൻ പീസ് കറിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ വെജിറ്റബിൾ കഴിക്കണ അധികം ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് കറി കഴിക്കുന്ന കണ്ടിട്ടില്ലേ? തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കണ ഗ്രീൻ പീസ് ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ, തേങ്ങയൊന്നും ഇല്ലാത്തൊരു ഗ്രീൻ പീസ് കുറുമയാണ്. തേങ്ങ അല്ല, മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. തേങ്ങ നമ്മളിവിടെ ചേർക്കാറില്ല, കാരണം തേങ്ങ കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ മലയാളികൾ മാത്രമാണെങ്കിൽ പിന്നെ തേങ്ങ അരച്ച് ഉണ്ടാക്കാം. ഇത് മലയാളികൾ മാത്രമല്ലാത്തതുകൊണ്ട് നോർത്ത് ഇന്ത്യൻസിനൊന്നും അധികം കറിയിൽ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ ഇഷ്ടമല്ല. നമ്മളാൾക്കാർക്കാണെങ്കിലോ തേങ്ങ അല്ലെങ്കിൽ നടക്കില്ല. അപ്പോൾ ആ ഗ്രീൻ പീസൊക്കെ നല്ല വെന്ത് റെഡിയായി വന്നിക്കണു. അപ്പോൾ ഇനി അത് ആ മസാല റെഡിയാക്കിയത് അത് ഇതിലേക്ക് മിക്സായി കൊടുക്കുക. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് രണ്ടടുപ്പിലായതുകൊണ്ട് പണി വേഗം നടക്കും. മസാല അടി പിടിക്കാതെ നോക്കണമെങ്കിൽ തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ മസാലയുടെ ചെമ്പിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് നല്ലോണം തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലോണം മിക്സാക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മസാലയൊക്കെ ആ ഗ്രീൻ പീസിൽ പിടിക്കുന്നവരെ നല്ലോണം ഇളക്കി കൊടുത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഏതായാലും ആ ചൂട് കൊടുക്കണ തന്നെ അതെടുത്ത് കഴിക്കുകയും ചെയ്തു. ഒരു കുബൂസും ഗ്രീൻ പീസ് കറിയും കഴിക്കുകയും ചെയ്തു. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല പച്ച ഗ്രീൻ പീസ് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനും ദോശൻ്റെ കൂടെ കഴിക്കാനും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ബെസ്റ്റാണ്. സാധനം നല്ലതാണ്. ഗ്രീൻ പീസ് ഹെൽത്തി ഫുഡാണ്. കടല, ഗ്രീൻ പീസ്, അതേമാതിരി ചെറുപയർ, റെഡ് ബീൻസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും പെരയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. എപ്പോഴും നോൺ വെജ് തന്നെ കഴിക്കുന്നതിലേറെ നല്ലത് ഇടയ്ക്കൊക്കെ അതേമാതിരിയുള്ള കടലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. രാവിലത്തെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
വൈകിട്ട് ചപ്പാത്തി കഴിക്കണവർക്കൊക്കെ ആണെങ്കിൽ അവർക്കും ഇതേമാതിരിയൊക്കെ കറി ഉണ്ടാക്കി കഴിക്കാം. സിമ്പിളായിട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാം. പച്ചപ്പട്ടാണി കടല ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ പോരെ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുക്കറിലൊക്കെ ഇട്ടിട്ട് രണ്ട് അടി അടിച്ച് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്നാവും. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡിയായി. ഞാൻ കുറച്ച് കറി എടുത്തു, ഒരു കുബൂസും എടുത്തു. അപാര ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്തോളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. ബൈ.